നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒൻപത് ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സിനഗോഗിലെ തീവെപ്പ് ആക്രമണത്തിന് പിന്നാലെ യഹൂദ വിരുദ്ധതയെ നേരിടാൻ പോലീസ് ടാസ്ക് ഫോഴ്സ് ആരംഭിക്കുമെന്ന് അറിയിച്ച് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. മെൽബണിലെ സിനഗോഗിലുണ്ടായ തീപിടുത്തത്തെ തീവ്രവാദമായി കണക്കാക്കുന്നുവെന്ന് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അടുത്തിടെയുണ്ടായ വിവിധ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ പോലീസിന് വിപുലമായ അധികാരങ്ങൾ നൽകുമെന്ന് A F P commissioner Reece Kershaw പറഞ്ഞു. യഹൂദ വിരുദ്ധ ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് ടാസ്ക് ഫോഴ്സ് നിലകൊള്ളുന്നതെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ആക്രമണത്തിൽ സംശയിക്കുന്ന മൂന്ന് പേർക്കായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പസഫിക് ദ്വീപ് രാഷ്ട്രമായ നൗറുവിന് അഞ്ചു വർഷത്തേക്ക് നൂറ് മില്യൺ ഡോളർ സഹായം നൽകാൻ ഓസ്ട്രേലിയ. നേരിട്ടുള്ള ബജറ്റ് പിന്തുണ നൽകിക്കൊണ്ട് സാമ്പത്തിക സാമൂഹിക സുരക്ഷാ കരാറിൽ ഒപ്പുവെച്ചതായി പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. കാൻബറയിൽ വെച്ച് നൗറു പ്രസിഡന്റ് ഡേവിഡ് അഡയാമും പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും ചേർന്നാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഓസ്ട്രേലിയയുടെയും നൗറുവിന്റെയും ഉഭയകക്ഷി ബന്ധത്തിന്റെ ആഴത്തിലുള്ള അടിത്തറയിലാണ് നൗറു ഓസ്ട്രേലിയ ഉടമ്പടി കെട്ടിപ്പടുക്കുന്നതെന്നും നൗറുവിന്റെ ദീർഘകാല സാമ്പത്തിക പുനരുജ്ജീവനത്തിനും സുരക്ഷയും സുരക്ഷിതമാക്കുവാൻ കരാർ സഹായിക്കുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പസഫിക് സമുദ്ര സ്വാധീനത്തിനായി ചൈനയുമായുള്ള ഓസ്ട്രേലിയയുടെ മത്സരം കടുക്കുന്നതിനിടെയാണ് നൗറുവുമായുള്ള ബന്ധമെന്നത് കരാറിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. വിവാദമായ ബാലി നയൻ കേസിലെ അവശേഷിക്കുന്ന അഞ്ച് പ്രതികൾ ക്രിസ്മസിന് മുൻപായി സ്വന്തം രാജ്യമായ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിയെത്തുമെന്ന് ഇന്തോനേഷ്യൻ മനുഷ്യാവകാശ മന്ത്രി അറിയിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ മയക്കുമരുന്ന് കള്ളക്കടത്ത് ഗൂഢാലോചന നടത്തിയതിന് ഇന്തോനേഷ്യയിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന പ്രതികൾ ഉടൻ മടങ്ങിയെത്തിയേക്കും. ഡിസംബർ ഇരുപത്തിയഞ്ചിന് മുമ്പ് ഇവരെ ഓസ്ട്രേലിയയിലേക്ക് മാറ്റണമെന്ന് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആഗ്രഹിക്കുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സാധ്യമെങ്കിൽ ക്രിസ്മസിന് മുൻപായി പ്രതികളുടെ കൈമാറ്റം നടക്കും. അഞ്ച് തടവുകാരെ കൈമാറുന്നതിനുള്ള കരട് കരാർ ഇന്തോനേഷ്യൻ സർക്കാർ കഴിഞ്ഞ ആഴ്ച ഓസ്ട്രേലിയൻ സർക്കാരിന് സമർപ്പിച്ചിരുന്നു. അതേസമയം രാജ്യത്തേക്ക് മടങ്ങിയെത്തിയാലും പ്രതികൾ ബാക്കി ശിക്ഷ ഇവിടെ പൂർത്തിയാക്കണം. ഓസ്ട്രേലിയയ്ക്കും ഏഷ്യയ്ക്കും ഇടയിലുള്ള ഒരു ജനപ്രിയ യാത്രാ റൂട്ട് അവസാനിപ്പിക്കാനൊരുങ്ങി എമിറേറ്റ്സ്. ഏകദേശം മുപ്പത് വർഷത്തോളം നീണ്ട സർവീസാണ് അവസാനിപ്പിക്കുന്നത്. അടുത്ത വർഷം മാർച്ച് മുപ്പത് മുതൽ സിംഗപ്പൂരിനും മെൽബണിനും ഇടയിലുള്ള സർവീസുകൾ എമിറേറ്റ്സ് നിർത്തിവെക്കും. രണ്ട് നോൺ സ്റ്റോപ്പ് പ്രതിദിന ഫ്ലൈറ്റുകളായിരുന്നു എമിറേറ്റ്സ് നടത്തിയിരുന്നത്. സെപ്റ്റംബറിൽ എയർലൈൻ ഈ റൂട്ട് റദ്ദാക്കുന്നുവെന്ന വാർത്ത പുറത്തു വന്നിരുന്നുവെങ്കിലും തീയതി വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ പകരം മാർച്ച് മുപ്പത് മുതൽ മെൽബണിൽ നിന്ന് ദുബായിലേക്ക് മൂന്നാമത്തെ നോൺ സ്റ്റോപ്പ് സർവീസ് ആരംഭിക്കും. സിംഗപ്പൂർ മെൽബൺ റൂട്ടിൽ ബുക്കിംഗ് നടത്തുന്ന ഉപഭോക്താക്കൾക്ക് ബദൽ യാത്രാ ക്രമീകരണങ്ങളോ പൂർണ്ണ റീഫണ്ടോ വാഗ്ദാനം ചെയ്യുമെന്ന് എമിറേറ്റ്സ് അറിയിച്ചു.
സ്വകാര്യ ആരോഗ്യ പരിരക്ഷയ്ക്കായി പൊതുജനങ്ങളിൽ നിന്ന് കൂടുതൽ പണം ഈടാക്കുവാനുള്ള പുതിയ പോളിസികൾ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ഇത്തരം കാര്യങ്ങൾ വെച്ച് പൊറുപ്പിക്കാനാകില്ലെന്നും ആരോഗ്യമന്ത്രി മാർക്ക് ബട്ട്ലർ വ്യക്തമാക്കി. ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾ ഇത്തരം സമീപനം തുടരുകയാണെങ്കിൽ ഈ സമ്പ്രദായം നിയമവിരുദ്ധമാക്കുന്നതിനുള്ള നിയമനിർമ്മാണം അവതരിപ്പിക്കുമെന്നും ബട്ട്ലർ പറഞ്ഞു. ആരോഗ്യമന്ത്രിയുടെ അംഗീകാരം ലഭിക്കേണ്ട വാർഷിക വർധനവിന് പുറത്ത് ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം വർദ്ധിപ്പിക്കാൻ കഴിയില്ലെന്നും അത്തരം പ്രക്രിയ മറികടക്കുവാനായി ഇൻഷുറർമാർ പഴുതുകൾ മുതലെടുക്കുന്നുണ്ടെന്നും ഓംബുഡ്സ്മാന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. ചില സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾ പഴയ പോളിസികൾ അവസാനിപ്പിച്ച് കൂടുതൽ ചെലവേറിയ പുതിയ പോളിസികൾ അവതരിപ്പിക്കുന്നുണ്ടെന്ന് കോമൺവെൽത്ത് ഓംബുഡ്സ്മാൻ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. സിഡ്നി എയർപോർട്ടിന് സമീപമുള്ള ബോട്ടണിയിലെ സർ ജോസഫ് ബാങ്ക്സ് പാർക്ക് ബുഷ്ലാൻഡിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ഇന്നലെ രാവിലെയോടെ ജോഗിങ്ങിന് പോയ ആളാണ് മൃതദേഹം ആദ്യമായി കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. മൃതദേഹം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നുവെന്ന് South Sydney Police Area Command Superintendent Andrew Garner പറഞ്ഞു. മൃതദേഹം അഴുകിയ നിലയിലാണെന്നും ആഴ്ചകളോളം പഴക്കമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. മൃതദേഹം ഇതുവരെ ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. കാണാതായ ആളുകളുടെ റിപ്പോർട്ടുകൾ പോലീസ് തേടിയിട്ടുണ്ടെന്നും സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലോ ആഴ്ചകളിലോ ആയി പ്രദേശത്ത് സംശയാസ്പദമായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളവർ പോലീസുമായി ബന്ധപ്പെടണമെന്നും അഭ്യർത്ഥിച്ചു. രാജ്യത്ത് ഈ വർഷം ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ വേനൽക്കാലങ്ങളിൽ ഒന്നായിരിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നതിനാൽ കുട്ടികളെയോ വളർത്തുമൃഗങ്ങളെയോ കുറച്ചു സമയത്തിനായാലും കാറുകളിൽ തനിച്ചാക്കരുതെന്ന് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി അധികൃതർ. ചെറിയ ചൂടുള്ള കാലാവസ്ഥയിലും പാർക്ക് ചെയ്ത കാറിന്റെ അകത്തെ താപനില വേഗത്തിൽ ഉയരുകയും പുറത്തുള്ള താപനിലയെ അപേക്ഷിച്ച് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതലാവുകയും ചെയ്തു. ഇത് വേഗത്തിൽ ഹീറ്റ് സ്ട്രോക്കിനും ചിലപ്പോൾ മരണത്തിലേക്കും നയിക്കാമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. കുട്ടികളെയും മൃഗങ്ങളെയും അനാവശ്യമായി കാറിൽ കൊണ്ടുപോകാതിരിക്കുക, അവശതയിൽ കുട്ടികളെയും മൃഗങ്ങളെയും കണ്ടാൽ അടിയന്തര സേവനങ്ങളുമായി ബന്ധപ്പെടുക എന്നീ നിർദ്ദേശങ്ങൾ അധികൃതർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ വേനൽക്കാലത്ത് ജാഗ്രതയോടെ സുരക്ഷാ നടപടികളുമായി സഹകരിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ഈ ആഴ്ച അവസാനത്തോടെ വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ വടക്കൻ തീരപ്രദേശമായ പിൽബറ, കിബർലി തീരങ്ങൾക്ക് സമീപം ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന്റെ ഭാഗമായി ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഉണ്ടാകാനുള്ള സാധ്യത അറിയിച്ച് വെതർ സോൺ. ചില പ്രദേശങ്ങളിൽ സമുദ്ര താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി വരെ ചൂട് രേഖപ്പെടുത്തിയതിനാൽ അത്തരം മേഖലകളിൽ ചുഴലിക്കാറ്റിന്റെ സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്. കൊക്കോസ് ദ്വീപുകൾക്ക് സമീപം ഇതിനോടകം തന്നെ ഉഷ്ണമേഖല ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ടെന്നും അതിനാൽ അടുത്ത കുറച്ചു ദിവസങ്ങളിൽ ദ്വീപുകളിൽ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നും അറിയിപ്പുണ്ട്. അതിനാൽ അടുത്ത വാരാന്ത്യത്തിൽ ഈ പ്രദേശത്തെ താമസക്കാർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നും അധികൃതർ അറിയിച്ചു.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.